ഹായ് ഫ്രണ്ട്സ്, ഞാൻ സൂര്യാറ. ടുഡേ വ്ളോഗിന്റെ പുതിയൊരു വീഡിയോസിലേക്ക് അവർക്കും സ്വാഗതം. ഇന്ന് മഴ കുറയുമെന്ന് പ്രവചനമുണ്ടായിരുന്നെങ്കിലും ഇവിടെ ഇന്നാട്ട് നല്ല മഴ പെയ്യുന്നുണ്ട്. പുഴയിലെ ലേറ്റസ്റ്റ് കാഴ്ച ഞാൻ കാണിച്ചു തരാം. പുഴയിൽ വെള്ളം കുറഞ്ഞിട്ടുണ്ട്. എത്രത്തോളം കുറഞ്ഞു എന്നത് ഇതാണ്. അപ്പോൾ ഇന്നലെ മൂന്ന് മണിക്ക് ഏറ്റ വീഡിയോസിൽ ഇവിടെയായിരുന്നു വെള്ളം. ഈ സ്റ്റെപ്പ് എല്ലാം മൂടി ഇവിടെ എത്തിനോ. എന്നാൽ ഇപ്പോൾ ഇതാണ് വെള്ളം നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് മൂന്ന് സ്റ്റെപ്പും ഈ ഒരു ലാൻഡിങ്ങിന്റെയും മുകളിലായിരുന്നു വെള്ളം ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ഈ മൂന്ന് സ്റ്റെപ്പും കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഇന്ന് അത്യാവശ്യം നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഈ തോണി മുകളിലായിരുന്നു, എന്നാലിപ്പോൾ ഇങ്ങനെയാണ് കിടക്കുന്നത്. വെള്ളം പെട്ടെന്ന് താന്നുകൊണ്ട് സംഭവിച്ചതാണ്. അപ്പോൾ ഇന്നത്തെ ലേറ്റസ്റ്റ് അപ്ഡേഷനാണ് ഈ കാണുന്നത്. കണ്ടില്ലേ, മഴ പെയ്ത വെള്ളമാണ് ഈ ഒഴുകി വരുന്നത്. കണ്ടില്ലേ, നല്ല വെള്ളം ഒഴുകുന്നുണ്ട്. അപ്പോൾ വെള്ളം കുറഞ്ഞിരിക്കാൻ കേട്ടോ. എത്രത്തോളം കുറഞ്ഞു ഇപ്പോൾ ഇതാണ് ഇതാണ് ഈ സ്റ്റെപ്പിന്റെ മുകളിലായിരുന്നു. ഒരു ഒരു മീറ്ററിലേറെ കുറഞ്ഞിട്ടുണ്ടാവും, അത്രേ കുറവ് വന്നിട്ടുള്ളൂ. അപ്പോൾ ഇനി വെള്ളം കൂടുമെന്നറിയില്ല. എന്തായാലും ഇന്ന് വൈകുന്നേരത്തെ അല്ലെങ്കിൽ നാളെ രാവിലെ ഞാൻ അടുത്ത അപ്ഡേറ്റ് തരുന്നുണ്ട്. അപ്പോൾ ഓക്കെ.